ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Serial Mania Variety Stories ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ Chempaneerpoovu സീരിയലിന്റെ നാളത്തെ ആ ഒരു സൂപ്പർ ഹിറ്റ് പ്രൊമോ വിശേഷമൊക്കെ ആയിട്ടാണ്. അങ്ങനെ ദാ ചന്ദ്രമതി തന്റെ മകന് വേണ്ടിയിട്ട് ആ ഒരു ഫുഡും കാര്യങ്ങളും ഒക്കെ എടുത്ത് വീട്ടിൽ നിന്ന് അങ്ങനെ പുറപ്പെടുകയാണ്. അപ്പൊ ഈ ഒരു സമയമാണെങ്കിലോ നമ്മുടെ രേവതി ആണെങ്കിലോ ആ അടുത്തുള്ള ഒരു ലോഡ്ജിൽ അപ്പം അവിടെ മാല കൊടുക്കുന്ന ആ ഒരു പരിപാടി ഇവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഇടുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു മാലയൊക്കെ കൊണ്ട് അങ്ങനെ അവിടെ ചെന്നതും ആ ഒരു ഓണർ പറയാണ്, ദേ മോളെ, മോള് തന്നെ ആ ഒരു മാല ഭഗവാന് ചാർത്തണം എന്നുള്ള കാര്യം. അങ്ങനെ രേവതി ആണെങ്കിലോ ആ മാല ചാർത്തിക്കൊണ്ട് നിൽക്കുന്ന ആ ഒരു സമയത്താണ് നമ്മുടെ ചന്ദ്രമതി രേവതിയുടെ സൈഡിൽ കൂടെ അങ്ങ് നടന്നു പോകുന്നത്. അപ്പൊ പോകുമ്പോഴത്തേക്കിനും ചന്ദ്ര ഇത് എങ്ങോട്ടാണ് പോകുന്നത്, തന്റെ അമ്മായിയമ്മയാണല്ലോ പോയത്, അപ്പൊ ഇതെന്താണ് ഈ ലോഡ്ജിൽ അമ്മയ്ക്കൊരു ഇടപാടെന്നുള്ള രീതിയിൽ രേവതി ചന്ദ്രമതിക്ക് പിന്നാലെ ചെല്ലുകയാണ്. ചെല്ലുമ്പോ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞാല് ആ ഒരു വാതിൽ പകുതി ചാരിയിട്ടിരിക്കുകയാണ്. ആ വാതിലിന്റെ വിടവിലൂടെ രേവതി കാണുന്ന കാഴ്ച തന്റെ മകന് വേണ്ടിയിട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവരുന്ന ആ ഒരു ചന്ദ്രയാണ്. അപ്പൊ ചന്ദ്രയാണെങ്കിൽ ഇതാ സുധിക്ക് വേണ്ടിയിട്ട് ആ ഒരു ആഹാരമൊക്കെ വിളമ്പി കൊടുക്കുമ്പോഴത്തേക്കിനും സുധി പറയുന്നുണ്ട്, എത്ര കാലമാണമ്മ ഞാനിങ്ങനെ ഒളിച്ചും പാത്തും ഒക്കെ ജീവിക്കുന്നത്, എന്നാണെങ്കിലും അച്ഛൻ കാര്യങ്ങളെല്ലാം അറിയണമല്ലോ, അപ്പം എത്രയും പെട്ടെന്ന് തന്നെ അച്ഛൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ എന്നുള്ള എത്ര കാലമാണ് ഞാൻ മറ്റുള്ളവരുടെ കണ്ണ് വെട്ടിച്ച് ഇവിടെ ഇങ്ങനെ താമസിക്കുന്നത്, എനിക്ക് ഒരുപാട് വിഷമമൊക്കെ ഉണ്ടമ്മേ, അമ്മയെ ഞാൻ എത്രയെന്ന് പറഞ്ഞാ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ ചന്ദ്രമതിയോട് പറഞ്ഞ് സംസാരിക്കുകയാണ് സുധി. അപ്പൊ സുധിയെയാണ് ഈ അമ്മ ഇത്രയും കാലം ഭാമയ്ക്കാണ് ഭക്ഷണം കൊടുക്കുന്നതെന്നും പറഞ്ഞ് വീട്ടിൽ നിന്നും പൊതിച്ചോറും ഒക്കെ ആയിട്ട് വന്ന് ഇവനാണ് വെച്ച് വിളമ്പി കൊടുക്കുന്നത് എന്നുള്ള സത്യം നമ്മുടെ രേവതി തിരിച്ചറിഞ്ഞതും രേവതിക്ക് ശരിക്കും ദേഷ്യം വരികയാണ്. അപ്പം ഈ ഒരു അമ്മ പോലെയുള്ള ഒരു നല്ല ഒരു മകനുണ്ടായിട്ട് അവന്റെ മനസ്സ് പോലും മനസ്സിലാക്കാതെ ഇതുപോലെ ഒരു തെമ്മാടിത്തരവും അതുപോലെ മറ്റുള്ളവരെ പറ്റിച്ചുമൊക്കെ ജീവിക്കുന്ന സുധീന്ദ്രന് വേണ്ടി ഇതാ ഒത്താശ ചെയ്തിരിക്കുകയാണ്. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ അമ്മയുടെ ഈ കാര്യങ്ങളെല്ലാം അച്ഛനെ അറിയിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് രേവതി ആണെങ്കിൽ ആ ഒരു ലോഡ്ജിൽ നിന്ന് ഇറങ്ങുക കേട്ടോ. അങ്ങനെ അവൾ നേരെ വരുന്നത് രവിയുടെ അടുത്തേക്കാണ്. അപ്പൊ വന്ന പാടെ തന്നെ അച്ഛനോട് ആ ഒരു കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പൊ രവീന്ദ്രൻ പറയുന്നുണ്ട്, മോളെ നീ എന്താണ് പറയാൻ ഉദ്ദേശിച്ചത്, എന്ത് കാര്യമാണെങ്കിലും അച്ഛനോട് മടിക്കാതെ പറഞ്ഞോ. അച്ഛാ ഞാൻ പറയുന്ന കാര്യം കേട്ട് കഴിഞ്ഞാൽ അച്ഛൻ പോയിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നമൊന്നും ഉണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞ് രേവതി ഇങ്ങനെ അച്ഛനെ ഒരു സമാധാനിപ്പിച്ചുകൊണ്ടാണ് കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കുന്നത്. അപ്പൊ രവി പറയുന്നുണ്ട്, എന്തായാലും നീ പക്ഷേ ഇത്രയും കാലം അമ്മ ഭാമാന്റിക്കാണ് ഭക്ഷണം തയ്യാറാക്കി കൊണ്ടുപോയിരുന്നതെന്നല്ലേ നമ്മൾ വിചാരിച്ചിരുന്നത്. ആ അതെ, ഭാമയ്ക്ക് കാലിന് സുഖമില്ലല്ലോ, അതുകൊണ്ട് തന്നെ അവക്ക് ഭക്ഷണമൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല, അങ്ങനെയാണല്ലോ ചന്ദ്ര പറഞ്ഞത്. പിന്നെ മോള് ഭാമയെ വിളിച്ചപ്പോ ഭാമയോ അത് തന്നെയല്ലേ പറഞ്ഞത്. അപ്പൊ അത് തന്നെ ചന്ദ്ര ഭാമയ്ക്ക് വേണ്ടി തന്നെയാണ് ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുപോകുന്നത്. അച്ഛാ അമ്മ അങ്ങോട്ടേക്കല്ല പോകുന്നത്, അമ്മ പോകുന്നത് ദാ ആ ടൗണിലുള്ള ആ ഒരു ലോഡ്ജിലേക്കാണ്. അപ്പൊ ആ ലോഡ്ജിൽ പോയ അമ്മയെ ഞാനിന്ന് അവിടെ കണ്ടു. ഞാൻ അവിടെ പൂമാല കെട്ടി കൊടുക്കുന്ന ആ ഒരു സമയത്താണ് അമ്മ ലോഡ്ജിലേക്ക് പോകുന്നത് കണ്ടത്.
അതുകൊണ്ട് തന്നെ അമ്മയുടെ പിന്നാലെ ഞാനും ചെന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് ആ ഒരു കാര്യങ്ങളുടെ ആ ഒരു നിജസ്ഥിതി മനസ്സിലാക്കാൻ സാധിച്ചത്. അമ്മ ചെന്ന് ആ ഒരു ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് സുധിയേട്ടനാണ്. അപ്പൊ സുധിയാണ് അവിടെ ഉള്ളത് എന്നുള്ള ആ ഒരു സത്യം രവീന്ദ്രന്റെ മുന്നിൽ വെട്ടി തുറന്ന് പറയാണ് രേവതി. അപ്പൊ ഇത് കേൾക്കുമ്പോ നമ്മുടെ ഈ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ രവീന്ദ്രന്റെ ആ ഒരു സകല നിയന്ത്രണങ്ങളും വിട്ടു. പുള്ളിക്കാരനാണെങ്കിൽ ആഹാ, എന്നെ പറ്റിച്ചവനെ അവള് സംരക്ഷിക്കുകയാണല്ലേ, അതും ഞാൻ അറിയാതെ. ഇങ്ങോട്ട് വരട്ടെ, ചന്ദ്ര മടങ്ങി ഇങ്ങോട്ട് വരുമല്ലോ, അവൾ ഇങ്ങോട്ട് വരട്ടെ, അവളെ ഞാൻ ശരിയാക്കുമെന്നുള്ള രീതിയിൽ രവി അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ആ ഒരു സമയത്താണെങ്കിൽ രേവതി പറയുന്നുണ്ട്, അച്ഛാ ഒരു കാരണം വെച്ചാലും ഇനി ഞാൻ ഇത് പറഞ്ഞതിന്റെ പേരിൽ അമ്മയുമായിട്ടൊരു വിഷയമൊന്നും ഉണ്ടാക്കരുത് എന്നും പറഞ്ഞ് ഇവള് കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുമ്പോഴത്തേക്കിനും രവി പറയുന്നുണ്ട്, ഒരിക്കലും എനിക്ക് ക്ഷമിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് സുധി ചെയ്തത്. സുധി നിന്നെ മാത്രമല്ല മോളെ, എന്നെയും കൂടിയാണ് അവൻ ചതിച്ചത്. അതുകൊണ്ട് അവനോട് ഒരിക്കലും ഞാൻ പൊറുക്കാൻ തയ്യാറല്ല എന്നുള്ള കാര്യമൊക്കെ പറയുകയാണ്. അങ്ങനെ ദാ രവീന്ദ്രൻ ഒരു തീരുമാനം എടുക്കുകയാണ്. ചന്ദ്ര കൊണ്ടുപോയി പാർപ്പിച്ചിട്ടുണ്ടല്ലോ മകനെ, ആ ഒരു ലോഡ്ജ് ലക്ഷ്യമാക്കി പുള്ളിക്കാരൻ അങ്ങ് പുറപ്പെടുകയാണ്. ചെന്ന പാടെ തന്നെ നമ്മുടെ സുധി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആ ഒരു കാഴ്ചയാണ് രവി കാണുന്നത്. തന്റെ അച്ഛൻ പ്രതീക്ഷിക്കാതെ ഈ ഒരു റൂമിൽ വന്നപ്പോഴത്തേക്കിനും സുധിയാണെങ്കിൽ ഇതാ ഞെട്ടിത്തിരിഞ്ഞ തരത്തിലുള്ള ഒരു സൂപ്പർ ഹിറ്റ് കഥയാണ് നാളെ എത്തുന്നത്. എല്ലാവരും കാണുക, മിസ് ചെയ്യാതെ തന്നെ കാണുക. എല്ലാവർക്കും നല്ലൊരു രാത്രിയൊക്കെ ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thank.